ഓൾ ഇന്ത്യാ എൽ ഐ സി ഏജന്റസ് ഫെഡറേഷന്റെ പത്തൊമ്പതാം കണ്ണൂർ ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. സെപ്റ്റംബർ ഏഴിന് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ പ്രമുഖ നേതാക്കൾ സംബന്ധിക്കും. കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി ഏജന്റുമാർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സംഘടന രണ്ടു വർഷത്തിലൊരിക്കലാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ എൽ ഐ സി ഏജന്റുമാരെ തൊഴിലാളി തൊഴിലുടമ പരിധിയിൽ കൊണ്ടുവരിക, പതിനഞ്ച് വർഷവും അറുപത് വയസ്സും പൂർത്തിയാക്കിയ മുഴുവൻ ഏജന്റുമാർക്കും പ്രതിമാസം ചുരുങ്ങിയത് പത്തായിരം രൂപ പെൻഷൻ അനുവദിക്കുക, എല്ലാ ഏജന്റുമാർക്കും പ്രായപരിധി ഒഴിവാക്കി ഗ്രൂപ്പിൽ insurance, mediclaim, E S I എന്നിവ നടപ്പിലാക്കുക തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ഉന്നയിക്കും. സമ്മേളനത്തിൽ നാനൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ദേശീയ organising secretary M Saseendran, division secretary C T Sathyanath, ജില്ലാ vice president E J Joy, secretary M N Poomangalam, P K Nikhilesh എന്നിവർ പങ്കെടുത്തു.
നാല് പതിറ്റാണ്ടോളം കാലമായി എൽ ഐ സിയിലെ ലക്ഷോപലക്ഷം വരുന്ന ഏജന്റുമാരുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ അനവരതം പോരാടുന്ന ഓൾ ഇന്ത്യാ എൽ ഐ സി ഏജന്റ്സ് federation എന്ന മഹത്തായ സംഘടനയുടെ ആ സംഘടന മുപ്പത്തെട്ടാം വാർഷികം ആഘോഷിച്ച് മുപ്പത്തൊമ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ജില്ലാ സമ്മേളനം, സംഘടനയുടെ പത്തൊമ്പതാമത് ജില്ലാ സമ്മേളനമാണ് ചരിത്രമുറങ്ങുന്ന പയ്യന്നൂരിൻ്റെ മണ്ണിൽ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടുകൂടി ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കുന്നത്. അതിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കാസർഗോഡ് പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ദേശീയ, ഡിവിഷൻ, ജില്ലാ നേതാക്കൾ അന്നത്തെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. നാനൂറോളം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇത് പ്രതിനിധി സമ്മേളനമാണ്. നാനൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. ചർച്ചകളുണ്ടാകും, പ്രമേയങ്ങളുണ്ടാവും. എൽ ഐ സി ഏജന്റുമാർ ഇന്ന് നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സവിസ്തരമായ ചർച്ചയും നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഉണ്ടാവും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്.
ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.